അസ്സലാമു അലൈക്കും. വിശുദ്ധ ഖുർആനിലെ 94-ാം അധ്യായമായ സൂറത്തുൽ alam nashrah പാരായണം ചെയ്യുന്നതിലൂടെ നിരവധി ആത്മീയവും മാനസികവുമായ നേട്ടങ്ങൾ ലഭിക്കും. ജീവിതത്തിൽ പ്രയാസങ്ങളും വിഷമങ്ങളും അനുഭവിക്കുന്നവർക്ക് ഈ സൂറത്ത് വലിയ ആശ്വാസം നൽകുന്നു. ഇതിലെ തീർച്ചയായും പ്രയാസത്തോളം എളുപ്പമുണ്ട് എന്ന വചനം വിശ്വാസിക്ക് പ്രതീക്ഷ നൽകുന്നതാണ്. ജോലികളിലോ പഠനത്തിലോ തടസ്സങ്ങൾ നേരിടുന്നവർ ഈ സൂറത്ത് പതിവാക്കുന്നതിലൂടെ കാര്യങ്ങൾ എളുപ്പമാകാൻ സഹായിക്കും. അനാവശ്യമായ പേടി, ഉത്കണ്ഠ എന്നിവയിൽ നിന്ന് മുക്തി നേടാൻ ഈ സൂറത്ത് പാരായണം ചെയ്യുന്നത് ഉത്തമമാണ്. ദാരിദ്ര്യം നീങ്ങാനും ഉപജീവന മാർഗങ്ങളിൽ റിസ്ക് ബറക്കത്ത് ലഭിക്കാനും ഈ സൂറത്ത് ഓതുന്നതിൽ ഗുണകരമാണ്. ശാരീരികവും മാനസികവുമായ അസുഖങ്ങൾക്ക് ശമനം ലഭിക്കാനായി ഈ സൂറത്ത് ഓതി ദുആ ചെയ്യാറുണ്ട്. അതുപോലെ ഒരുപാട് ഇനിയുമുണ്ട്. ഈ സൂറത്ത് ഓതി നെഞ്ചിൽ ഓതിയാൽ നെഞ്ചുവേദന ഇല്ലാതാവും. മൂത്രക്കല്ല്, ആമാശയ രോഗങ്ങൾക്ക് ഈ സൂറത്ത് എഴുതി കുടിക്കുക, ഫലം ലഭിക്കും. ഈ സൂറത്തിലെ 3ഉം 4ഉം ആയത്തുകൾ ശിക്ഷയ്ക്ക് ഇരയാവും നേരം 3 പ്രാവശ്യം പാരായണം ചെയ്താൽ ശിക്ഷ ഇല്ലാതാവുന്നതാണ്. അതുപോലെ സുബ്ഹി നിസ്കാര ശേഷം ഈ സൂറത്തോതി ചീർപ്പ് കൊണ്ടോ വിരൽ കൊണ്ടോ താടി രോമം താഴെ നിന്ന് മുകളിലോട്ട് ചീകിയാൽ ദാരിദ്ര്യത്തിൽ നിന്ന് രക്ഷപ്പെടും. 5 ഫർള് നിസ്കാര ശേഷവും ഈ സൂറത്ത് പതിവാക്കിയാൽ കാര്യങ്ങൾ എളുപ്പമാവുകയും മനസ്സംഘർഷമില്ലാതാവുകയും അപ്രതീക്ഷ മാർഗത്തിലൂടെ ജീവനോപാധി ലഭിക്കുകയും ചെയ്യും. മനപ്പാഠമാവാൻ പ്രയാസപ്പെടുന്ന വിദ്യാർത്ഥികളുണ്ടാവും. അവർ ഈ സൂറത്ത് എഴുതി മായി ദിവസവും പ്രഭാതത്തിൽ കുടിക്കുക, അല്ലെങ്കിൽ തുടർച്ചയായി 7 ദിവസം നോമ്പ് മുറിക്കുന്ന സമയം കുടിക്കുക. ഹിഫ്ള് ഉണ്ടാകുന്നതാണ്. എല്ലാ നിസ്കാര ശേഷവും ഈ സൂറത്ത് 40 പ്രാവശ്യം 7 ദിവസം ഓതിയാൽ തീർച്ചയായും അള്ളാഹു അവനെ സമ്പന്നനാക്കുന്നതാണ്. ഭക്ഷണ വിശാലത ലഭിക്കുക, ഹൃദയത്തിൽ ആത്മഹർഷമുണ്ടാവുക, കാര്യങ്ങളിലെ പ്രതിസന്ധികൾ നീങ്ങുക, ആരാധനകളിലുള്ള ഉദാസീനത ഇല്ലാതാവുക, ജോലിക്ക് പോകാൻ താല്പര്യമില്ലാതിരിക്കുക തുടങ്ങിയ എല്ലാ കാര്യങ്ങൾക്കും alam nashrah സൂറത്ത് മനസ്സറിഞ്ഞ് പാരായണം ചെയ്ത് പതിവാക്കിയാൽ എല്ലാ പ്രയാസങ്ങളും നീങ്ങുന്നതാണ്. അതുപോലെ ആഖിറത്തിലേക്കോ ദുനിയാവിലേക്കോ ആവശ്യമായ വല്ല കാര്യങ്ങൾ എളുപ്പമാവാൻ വുളൂ എടുത്ത് 2 റക്അത്ത് നിസ്കരിച്ച് ഫാത്തിഹയ്ക്ക് ശേഷം ഖുർആനിൽ നിന്ന് അല്പം പാരായണം ചെയ്ത് കിബിലക്ക് തിരിഞ്ഞിരുന്ന് alam nashrah സൂറത്ത് അതിൻ്റെ ഹർഫുകളുടെ എണ്ണം പാരായണം ചെയ്തു ആവശ്യങ്ങൾ ചോദിച്ചാൽ അള്ളാഹു കാര്യങ്ങൾ സാധിപ്പിച്ചു തരുന്നതാണ്. ഒരുപാട് ശ്രേഷ്ഠകൾ നിറഞ്ഞ സൂറത്താണ് alam nashrah. ഇൻഷാ അല്ലാഹ് ഇനിയും നമുക്ക് ഒരുപാട് നല്ല വീഡിയോകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.